എൻ്റെ ക്യാൻസർ ബ്ലാഡറിലായിരുന്നു, സ്റ്റേജ് ടു ആയിരുന്നു ഡയഗ്നോസ് ചെയ്തപ്പോൾ. എൻ്റെ പഴയ ബ്ലാഡർ റീപ്ലേസ് ചെയ്തിട്ട് നിയോ ബ്ലാഡർ എന്ന പുതിയൊരു മെത്തേഡാണ്. ക്യാൻസറിനെ തോൽപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. എൻ്റെ പേര് ഗോഡ്ലി മാത്യു. ഞാൻ ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ I ടിയുടെ ഡെവലപ്മെൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ക്യാൻസർ എന്ന അതിഥി വളരെ അവിചാരിതമായിട്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആ കടന്നുവരവിൽ ഞാൻ പേടിച്ചു തകർന്നുപോയി. എന്നാൽ ഈ അതിഥിയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുവാൻ ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും സ്റ്റാഫും എൻ്റെ ബന്ധുക്കളും എന്നെ വളരെയധികം സഹായിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വളരെ ഹാപ്പിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. എൻ്റെ ക്യാൻസർ ബ്ലാഡറിലായിരുന്നു, സ്റ്റേജ് ടു ആയിരുന്നു ഡയഗ്നോസ് ചെയ്തപ്പോൾ. അത് കഴിഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്ലാഷ് കീമോ ആണ് ചെയ്തത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെ കണ്ടിന്യൂസ് ആയിട്ട് കീമോതെറാപ്പി ചെയ്തു. എൻ്റെ കീമോതെറാപ്പി സമയത്താണ് എന്നെ ഒരു സ്ട്രേ ഡോഗ് കടിക്കുന്നത്. അപ്പോൾ സ്ട്രേ ഡോഗ് കടിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആൻറ്റി റാബീസ് വാക്സിനേഷനും എടുക്കേണ്ടി വന്നു. കീമോതെറാപ്പിയും വാക്സിനേഷനും ഒരുമിച്ചാണ് ഞാൻ എടുത്തത്. ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും എൻ്റെ ഫാമിലി മെമ്പേഴ്സും വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ആ കീമോതെറാപ്പി റാബീസ് വാക്സിനേഷൻ ഒപ്പം കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. നാല് ശക്തമായ കീമോതെറാപ്പിക്ക് ശേഷം സർജറിക്ക് വിധേയനായി. എൻ്റെ പഴയ ബ്ലാഡർ റീപ്ലേസ് ചെയ്തിട്ട് നിയോ ബ്ലാഡർ എന്ന പുതിയൊരു മെത്തേഡാണ് സർജറി ചെയ്ത് വെച്ചത്. ഞാൻ രണ്ട് വർഷമായിട്ട് വളരെ നന്നായി എൻ്റെ ജീവിതം എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും പ്രശ്നങ്ങളോ എനിക്കില്ല. ഞാൻ എങ്ങനെ പഴയത് ആയിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴായിരിക്കുന്നു. എൻ്റെ ക്യാൻസർ ജേർണി അത്ര ഈസി അല്ലായിരുന്നു. പക്ഷേ എൻ്റെ കോൺഫിഡൻസും ഹോപ്പും കൊണ്ട് ഞാനിതിനെല്ലാം ഓവർകം ചെയ്തു വന്നു. ഈ ക്യാൻസറിനെ തോൽപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. ഞാൻ ഇതിനെ തോൽപ്പിക്കുകയും ചെയ്തു. അതിനെ ഞാൻ വിജയകരമായി പുറത്തു വരികയും ചെയ്തു. ക്യാൻസറിനെ നാം പേടിക്കേണ്ട ആവശ്യമില്ല. ക്യാൻസർ നാം പേടിച്ചാൽ ക്യാൻസർ നമ്മളെ തോൽപ്പിക്കും. നമുക്ക് ക്യാൻസർ നന്നായി ഫൈറ്റ് ചെയ്യാം, ജയിക്കാം.